അങ്ങനെയൊക്കെ ഉണ്ട്.
ഓണത്തില്ലേ, അതാ അറിയണേ. കുട്ടിയല്ലേ, എല്ലാരും ഹാപ്പിയല്ലേ? കുട്ടിയല്ലേ?
ഹാപ്പി ഹാപ്പി.
പിടിച്ച് പിടിച്ച് ഇങ്ങനെ പിടിച്ചാ എല്ലാരും ഇങ്ങനെ പിടിച്ചേ.
ഈ മൂന്ന് വണ്ടിയിലാണ് നമ്മൾ പോണത്.
വാഷർ എടാ ചെയിനിന്റെ അടുത്ത്
നമ്മൾ തയ്യാറെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. കുഞ്ഞുവിടെ ഷൂസ് കിട്ടണു, റമീസ് ഇവിടെ കുഞ്ഞു റെഡി, സജാദ് ബേട്ടിമ്പാടെ എന്താ നമ്മുടെ ബാഗ് സെറ്റാക്കുന്നുണ്ട്.
അന്റെ കാര്യം ചെയ്തല്ലോ. കെട്ടിയില്ലേ?
എടാ വാഷർ ഉണ്ടോ അവിടെ അഫ്നാനെ?
ഇപ്പോൾ മാറ്റങ്ങൾ ഒരുക്കണ കഴിഞ്ഞു. നമ്മളിതാ പോകാൻ റെഡി ആക്കണം. പോ
പഴയ പൊളി വണ്ടികളൊക്കെ എടുക്കാണ്.
Set set. ഏത് വൈബ്? Munnar വൈബ്. സ്ഥലത്ത് കയറിയിരിക്കുന്നു ഗൈസ്, റോഡിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ Vlog Munnar എത്തുന്ന വ്ളോഗായിരിക്കും. Okay, set set set. Nottamala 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 നിങ്ങൾ പോവുകയാണ് പോവുകയാണ് നമ്മൾ പോവുകയാണ്. ഇക്ബാല് നോട്ടമ്മല കടന്നു. ചെക്കന്മാരൊക്കെ ഉണ്ട് അവിടെ. ഫ്രൂട്ട്സ്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാ, ഈ യാത്ര നമുക്ക് ഉഷാറാക്കാം. Munnar ഇലേക്ക് എത്തുന്നവരില്ല വ്ളോഗായിരിക്കും. ഉഷാറാക്കാം ഉഷാറാക്കാം. നോട്ടമ്മല ഇരിക്കുന്നു. ബാക്കില് കുഞ്ഞു ടീമുണ്ട്, കുഞ്ഞും പേട്ടിയും ബാക്കിലുണ്ട്. നമ്മളെ ഫ്രണ്ടില് രണ്ടാളുണ്ട്, അതും റമീസ് ഫ്രണ്ടിലുണ്ട്. ചെറിയൊരു വോയിസ് ക്ലിയറിന്റെ പ്രശ്നം ഉണ്ടാവും. ഓക്കെ, അത് നമുക്ക് സെറ്റ് ആവും. നമ്മളൊന്ന് സൈഡാക്കിക്കണു. രണ്ട് നമ്മളെ ഇവിടെ ഓപ്പോസിറ്റ്. കുഞ്ഞിപ്പോ ചായ അടിച്ച് നിർത്തിക്കാണ്. ഇവിടുന്ന് ചായ കുടി കഴിഞ്ഞിട്ടാണ് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യണത്. ഫോട്ടോ എടുക്കാൻ നിർത്തിക്കാണ് പെട്രോൾ പമ്പില്.
അല്ല നമ്മളെടുത്തില്ലേ?
ആര്യമ്പാവ് ആര്യമ്പാവ് പോണ റൂട്ടില് ആര്യമ്പാവ് നമുക്ക് പോകുമ്പോ കാണാം, പോകുമ്പോ കാണാം. ഇക്ബാൽ ഇക്ബാല് എല്ലാവരും കമന്റിൽ ബോക്സിൽ ഇക്ബാലിന്റെ പേരില്.
രണ്ട് വണ്ടി.
കുഞ്ഞുന്റെ ഇന്നാട്ടിണ്ടായോ? ആ പച്ച ബോർഡ്
നമ്മളിവിടെ എവിടെ ഇപ്പം നമ്മൾ നിൽക്കണേ?
നമ്മളിപ്പോൾ നിൽക്കണ എവിടെയാന്ന് എനിക്ക് പോലും അറിയില്ല.
നമ്മൾ വണ്ടി സൈഡ് അയക്കാണ്, വണ്ടി ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട്. എല്ലാവരും റിലാക്സ് ചെയ്യാണ്. ഇക്കോലൊക്കെ എന്താ പറയാനുള്ളത് നമ്മളെ ട്രിപ്പിനെ പറ്റിയിട്ട്?
നല്ലൊരു ട്രിപ്പായിരിക്കട്ടെ.
ആ റമീസാർക്ക് എന്താ പറയാല്ലേ നമ്മളെ ട്രിപ്പിനെ പറ്റിയിട്ട്?
ട്രിപ്പിച്ചാലും പോരാ, ചെങ്ങാ ചെർപ്പുളശ്ശേരി എത്തിയിട്ടുള്ളൂ.
കിഡിലോസ്കി.
എവിടെ നമ്മൾ നിൽക്കണ പോ?
ചെർപ്പുളശ്ശേരി എത്താനാവണുള്ളൂ.
ചെർപ്പുളശ്ശേരി എത്തിയിട്ടുള്ളൂ. നമ്മളെ ബേട്ടി, നമ്മളെ ഖജാജി.
ഗജാഞ്ചി ദബനാണ്.
കുഞ്ഞോ സെറ്റല്ലേ?
പിന്നെ
ഉറക്കം വരുന്നുണ്ടോ സജാദെ? പോയിക്കൊണ്ടിരിക്കാണ്. ഏകദേശം ഒരു നാല് മണിക്കൂറിന് ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യും, Munnar എത്തുന്നാണ് പ്രതീക്ഷ. ഓക്കെ, നമുക്ക് എത്ര ടൈം കൊണ്ട് Munnar എത്തും, പിന്നെ അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. മൂട് പൊളി മൂട്, അടുത്ത മൂട്, അടുത്ത മൂട്, പൊളി മൂട്. ഹെൽമെറ്റ് കച്ചവടമാണ് ഇവിടെ. വേഗമുണ്ട്, മൂന്ന് വേഗമുണ്ട്. പിന്നെ സ്റ്റഡ്സ്, സ്പോർട്ട്, എസ് ബി, പിന്നെ അവിടെ അവിടെ സ്പോട്ട്.
ഇങ്ങണ്ടാവും.
ഇതേത് സ്ഥലം ഏതാ?
വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരിയിൽ ഒന്ന് ഹെൽമെറ്റ് കച്ചവടം നടത്താണ് ഇക്കബാല്. ഇക്കബാല് ഏതൊക്കെ ഏതൊക്കെ ഹെൽമെറ്റ് അല്ലത്?
എന്റെ പേഴ്സിൽ ഒരു പത്ത് റുപ്യ ഇല്ലേ? ആ പഴകിയ പത്തുണ്ടോ? ആ പേഴ്സ് ഉണ്ടായാലും പഴകിയ പത്തുണ്ടോ?
പഴയ പത്തുണ്ടാ, അതൊക്കെ ഒഴിവാക്ക്.
പഴകിയ ആ പഴകിയ കത്ത് കൊടുക്ക്. കുഞ്ഞോ, ഇക്കബാൽ ഇവിടെ വന്നിട്ട് ഹെൽമെറ്റ് കച്ചവടം നടത്തുകയാണ്. അനക്ക് എന്താ അഭിപ്രായം?
അത് ഇവിടെ നിന്ന് പിക്ചർ എടുക്കേണ്ടി വരുമോ?
രസമുണ്ടോ? ഇങ്ങനെ എടുക്കരുത് ആഫ്നാനെ. എടാ, ഇവിടെ ഒരു സാധാ പൈസ.
നമ്മൾ പെട്രോൾ പമ്പിൽ നിർത്തിക്കാണ്. ഏത് പെട്രോൾ പമ്പാ വെച്ചാല് നമ്മളെ പെട്രോൾ പമ്പ്, നമ്മളെ പെട്രോൾ പമ്പ് ഭാരത് പെട്രോൾ പമ്പിലാണ്. നമ്മളെ ചെക്കന്മാരവിടെ ഇരിക്കണ്ടേ. ഇവിടെ ഒരു ആന ഉണ്ട്, ആന, ഒരു ആനക്കുട്ടനുണ്ട്, ആനക്കുട്ടൻ. ഓക്കെ, അപ്പൊ Munnar ഇലേക്ക് എത്തിയിട്ടില്ല. ഇനിയൊരു മൂന്ന് മണിക്കൂർ യാത്ര ചെയ്യാണ്ട്, നൂറ്റമ്പത് കിലോമീറ്ററിന് അടുത്ത് ഇനിയും പോവാണ്ട് നമുക്ക്. ഇവിടെ നിർത്തി നിർത്തി റിലാക്സ് ചെയ്ത് വണ്ടിക്കൊന്ന് തണുപ്പിച്ച് അങ്ങനെ പോകണം. നമ്മള് നമ്മളെ ചെക്കന്മാരിവിടെ. നമ്മളെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട് ഗൈസ്? നൈസല്ലേ?
ഇതാ നമ്മളെ ബി ത്രീ ഗൈസ്. അവിടെ രണ്ട് എൻ എസ്. ചെറിയൊരു പണി കിട്ടിക്കണു. എന്തൊക്കെ ബ്രേക്കിന്റെ അവിടെ എന്തൊക്കെ ഓയിൽ എന്തൊക്കെ ലീക്ക് ആവുന്നുണ്ട്. അത് നോക്കിക്കൊണ്ട് നിൽക്കാണ്. ഗൈസ്, നമ്മള് അങ്കമാലി എത്തിക്കണു. അങ്കമാലി. ആ ഇപ്പൊ നമ്മള് ഏകദേശം നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ നമ്മള് താണ്ടി പോന്നു. ഇനി നമുക്ക് കുറച്ചുകൂടി പോകാണ്ട് കിടന്നു.
വലി
എന്താ
പോയോക്കാം.
പോയി നോക്കാം നമുക്ക് അങ്ങോട്ട്.
പോയൊക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പറക്കുക.
എവിടെ ഇൻസുലേഷൻ പേപ്പർ ഒട്ടിച്ച് വേണ്ട, ബുദ്ധിമുട്ടില്ല.
ഇപ്പം തൊട്ടോക്കാം, ചൂടുണ്ടോക്കാം.
ഇങ്ങോട്ട്.
എവിടെ കട്ടൻ കാപ്പി? അവിടെ കട്ടൻ കാപ്പി കട്ടൻ അടിച്ചുകൊണ്ട്.
മറ്റേ ആ ഫോൺ ഇടറാ.
പോയിട്ട് വാ, ഞങ്ങളിവിടെ.
അത് എന്തോ റോഡാ.
ചെക്കന്മാരെ, നമ്മള് ഗ്യാപ്പ് റോഡ് വഴി പോകുന്നു കേട്ടോ Munnar.
Munnar പോവുകയാണ്. അപ്പോൾ ഇടയിൽ വെച്ച് നമ്മൾ ചായ കുടിക്കാൻ നിർത്തിയതാണ്. അപ്പോൾ വിഷ്വൽസ് അപ്പോൾ റെക്കോർഡ് ചെയ്യാൻ വോയിസ് റെക്കോർഡ് ചെയ്തില്ല. ഓക്കെ, അപ്പോൾ ഇത് ചായ കുടിക്കൽ കഴിഞ്ഞ് നമ്മൾ നേരെ എന്ത് ചെയ്യും, ഗ്യാപ്പ് റോഡ് വഴി Munnar ഇലേക്ക് പോവുകയാണ്. നമ്മൾ പ്ലാൻ എന്ന് വെച്ചാൽ നമ്മൾ നേരെ രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങി, പതിനൊന്നരക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി രാവിലെ ഒരു ഏഴ് ഏഴ് ഏഴര മണി എട്ട് മണിയായപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, Munnar എത്തി. അങ്ങനെ Munnar കണ്ട് പിന്നെ ഗ്യാപ്പ് റോഡ് വഴി നമ്മൾ ആനക്കുളം പോയി, അവിടെയും കണ്ട് നേരെ എന്ത് ചെയ്യും, നമ്മൾ റിസോർട്ടിലേക്ക് എത്തി. ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയോടെ നമ്മൾ റിസോർട്ടിലെത്തി. അവിടെ ഒന്ന് ഫ്രഷായി കിടന്നുറങ്ങി. പിന്നെ ഒരു നാല് നാലര ആയപ്പോൾ നമ്മൾ കുറച്ച് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് പിന്നെ നമ്മൾ കുറച്ച് ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ച്.
മുത്തൊളി മുത്തൊളി ബിലാൽ തേൻ. Munnar എത്തിയിരിക്കുകയാണ്. ഇതാ Munnar തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ മനോഹരമായ കാഴ്ച.
ഗൈസ്, ഈ ഒരു സമയത്ത് മാത്രം കാണുന്നൊരു പൂവാണിത്. നമ്മൾ പിന്നെ കണ്ടത്.
വണ്ടി പോട്ടിരിക്കണമെന്നല്ല.
രാജാ.
നമ്മൾ ഛർദിക്കണൊന്നുമില്ല, അതുകൊണ്ട് സുഖം അല്ലേ?
ഫ്രൈഡ് റൈസ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ചെറിയ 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 പീസുകളൊക്കെ
അത് കോഴിമുട്ടി അന്നത്തെ മാതിരിയാണ്.
എടുത്ത് അങ്ങോട്ട് കുഞ്ഞിന് കൊടുക്കണം.
അന്നത്തെ മാതിരി പറയും.
പേര്.
നല്ലൊരു മഴ വരുന്നുണ്ട്. നല്ലൊരു മഴ വരുന്നുണ്ട്. ഇവിടെ റൂം എടുത്തേക്കാണ്. എവിടെയാണ് സ്റ്റേ? ഇതിൽ രണ്ടാമത്തെ റൂമിലാണ്. ഇവിടെയാണ് സ്റ്റേ വരുന്നത്. ഇവിടെ അടിയിൽ അടിയിൽ നമ്മൾ വണ്ടിയുടെ നമ്മൾ ഇവിടെ നിർത്തിയിരിക്കണം. ഈ ഇതാ എൻ എസ് രണ്ട് എൻ എസ് അവിടെ ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ മേലെയാണ് സ്റ്റേ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, കണ്ടാലൊക്കെ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye bye.